ഹായ് സുഹൃത്തുക്കളെ, അപ്പം ഞാനും വേദും കൂടി ഇന്ന് ആനക്കയം കൃഷിഭവനിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഫ്രീ ആയപ്പോൾ ആനക്കയം കൃഷിഭവനിൽ വെറുതെ ഒന്ന് കറങ്ങിപ്പോരാന്ന് കരുതി. അപ്പോൾ ഏതായാലും ഞാനും വേദും കൂടി ആനക്കയം കൃഷിഭവനിൽ ഒന്ന് പോയി നോക്കട്ടെ.
നോക്കാം.
ആ നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനും വേദും കൂടി ആനക്കയം കൃഷിഭവനിൽ എത്തിട്ടോ. ഞങ്ങൾ കൃഷിഭവനിലെ ഓരോരോ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് ഇതിന്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട്, അതായത് കൃഷിഭവന്റെ കുറച്ച് മുകൾ ഭാഗത്തായിട്ട് ഒരു ചെറിയ പാർക്കുണ്ട്. അപ്പോൾ ഞാനും വേദും കൂടി ഇപ്പോൾ പാർക്കിലേക്ക് നടന്നങ്ങനെ പോവുകയാണേ.
പാക്ക. അപ്പൊ പാക്ക പോണ.
എല്ലാവിധ തൈകളും ഉണ്ട് കേട്ടോ. ചക്ക, മാങ്ങ, തേങ്ങ എന്ന് പറഞ്ഞ പോലെ എല്ലാവിധ തൈകളും ഇവിടെ കിട്ടും. ഇതിനു മുമ്പ് ഞാൻ ഈ ആനക്കയം കൃഷിഭവന്റെ അകത്തെ വീഡിയോ ഒന്ന് ചെയ്തിരുന്നു കഴിഞ്ഞ വർഷം. ഇന്നിപ്പോൾ വീട്ടിൽ ഞാൻ ഫ്രീ ആയിരുന്നു. അപ്പോൾ വേദുവിനെയും കൊണ്ട് കൃഷിഭവനിൽ വെറുതെ ഒന്ന് കറങ്ങി അടിച്ച് പോരാന്ന് കരുതി പോന്നതാണ്. ഒരുപാട് കൃഷികൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തിട്ടുള്ള കൃഷിയുടെ തയ്യിന്റെ മുകളിലായിട്ട് അതിന്റെ പേരെഴുതിയാണ്ട് ഒരു കാർഡും തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഈ ആനക്കയം കൃഷിഭവന്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു പാർക്കുണ്ടെന്ന് പറഞ്ഞില്ലേ, ഈ പാർക്കിലോട്ട് കയറണമെന്നുണ്ടെങ്കിൽ 5 രൂപയുടെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. 5 രൂപയുടെ ടിക്കറ്റ് എടുത്താലാണ് പാർക്കിന്റെ അകത്തേക്ക് പ്രവേശനമുള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ നടന്ന് കാണുന്ന ഏരിയയിലൊന്നും പൈസയൊന്നും കൊടുക്കണ്ട, ഇവിടെയൊക്കെ ഫ്രീ ആണ്. പാർക്കിലോട്ട് പ്രവേശിക്കാൻ മാത്രം ഒരു 5 രൂപ കൊടുക്കണം. എന്താ വേദുവാ? ഇത് മീനാ? ഇത് മീനാണോ? ആ, ഇതൊക്കെ ചെറിയ മീനിന്റെ കുട്ടികളാണ് വേദുവാ. ചെറിയ ചെറിയ മീൻ കുട്ടികളാണ് കേട്ടോ. ആ, ചെറിയ മീമിക്കുട്ടി. വേദു കുറച്ച് സമയം കൂടി നടക്കുവോ? അതൊന്നും എടുക്കണ്ട, അതൊന്നും എടുക്കണ്ട, പോര് വാ. എങ്ങനെ? ആ ഓ ഷോ. ആ, ഞാൻ ഈ കൃഷിഭവൻ്റെ കോമ്പൗണ്ടിക്ക് കയറിയ സമയത്ത് വേദു നടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാണ്ട് ഞാൻ വേദുവിനെ എടുത്തുകൊണ്ട് നടന്നു പോരുമായിരുന്നു. ഇപ്പോൾ എന്തോ ആള് ഇറങ്ങിയിട്ടുണ്ട്. വാ ഇങ്ങോട്ടാ, വാ വാ പോരെ. പാർക്കിൽ പോയി നോക്കുക.
പാർക്ക് പോയ.
ഉം.
അപ്പൊ പാർക്ക് പോയ.
ഉം. വേദുവാ,
അപ്പ ഓലെ ബീബി.
ഇത് ഇവിടുത്തെ മീൻ വളർത്തുന്ന കുളമാണ് കേട്ടോ. എന്തൊക്കെ ഐറ്റം മീനാണ് ഇതിൽ വളർത്തുന്നതെന്നൊന്നും എനിക്കറിയില്ല. അത് ആ വെള്ളത്തിൽ മീമിയൊന്നുമില്ല, ആ വെള്ളത്തിൽ മീമിയൊന്നുമില്ല. വാ പാർക്കിൽ പോവുക.
പോയ. പോയി. അവന്റെ പൊട്ട പോയി.
എവിടെ ബട്ടൺ? ബട്ടൺസ് പോയിട്ടില്ല. ഇല്ലല്ല, പൊട്ടിയിട്ടില്ല, പൊട്ടിയിട്ടില്ല.
എന്റെ പൊട്ട പോയി.
ഇല്ല, പോയിട്ടില്ല ബട്ടൺസ് ഒന്നും. വാ നടക്ക. നമുക്ക് കുറച്ചുകൂടെ പോണട്ടോ, കുറച്ചും കൂടെ പോണേ. ഇവിടെ ഓരോരോ തൈകളൊക്കെ പാക്ക് ചെയ്യുന്ന ഏരിയയാണ്. പ്ലാവിൻ്റെ തൈകളാണ് കേട്ടോ ഈ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അപ്പൊ ഇഞ്ഞി പോയ. ആപ്പ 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 ഇഞ്ഞി പോയ.
ആ, ഇനിയും പോണം, ഇനിയും പോണം, കുറച്ച് പോണം.
ഇഞ്ഞി പോയ. നക്ക് പോയ.
നടന്നു പോവുക.
അപ്പ.
ആ പറയ്.
അപ്പ കുട്ടി അവ കുട്ടി.
ഞാൻ എടുക്കണോ?
അവ കുട്ടി.
വേദു, ഞാൻ എടുക്കണോ?
അപ്പ ഇയ്യ.
വേണ്ട.
അവ ഇയ്യ.
ആ, ഇപ്പോൾ വേദുവിനെ ഞാൻ എടുക്കണ്ട. ഇപ്പോൾ വേദുവിന് തന്നെ ഒറ്റയ്ക്ക് നടക്കണം. ഞാനൊരു ചെറിയ കയറ്റമുണ്ട് ഈ പോകുന്ന വഴിയിൽ. അപ്പോൾ അവനെ നടന്നു പോകാൻ കരുതി ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ അവനോട് എടുക്കണമെന്ന് ചോദിക്കുന്നത്.
കോ
അപ്പോൾ വേദുല്ലേ, ഞാൻ പറഞ്ഞില്ല, കയറ്റം തുടങ്ങിയപ്പോൾ വേദു ഇതാ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എടുത്തുകൊണ്ട് അങ്ങനെ നടക്കുകയാണ്.
പോകുമ്പോൾ മുട്ടായി മേടിക്കണേ. എങ്ങനെ? ആ, ഇവിടെ നല്ല ചക്ക മിഠായിയൊക്കെ കിട്ടും കൃഷിഭവൻ്റെ ഉള്ളിൽ കൗണ്ടറിൽ. അപ്പോൾ ഒരു ചക്ക മിഠായിയൊക്കെ മേടിച്ച് പോകാം കേട്ടോ. ചക്ക മിഠായി. ഇനി ഇവിടുന്ന് ഇതാ കണ്ടില്ല, ഈ ഒരു ചെറിയ കയറ്റം കയറി പോകണം.
പോയി.
എന്തൂരിപ്പോയി?
അപ്പ
ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇത്രയൊന്നും ഇവിടെ കാടൊന്നും പിടിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇത്തവണ വന്നപ്പോൾ അത്യാവശ്യം രണ്ട് സൈഡിലും കാടൊക്കെ പിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, മരത്തിലൊക്കെ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ മരത്തിൽ മാത്രമല്ല കേട്ടോ, തൈകളിലും ഒക്കെ നമ്പറും പേരൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാകും. ഇവിടെ നിന്ന് തൈകളൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ പച്ചക്കറിയുടെ വിത്തൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ അത്യാവശ്യം നല്ല വിലക്കുറവിൽ തന്നെ നമുക്ക് സാധനം വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. എന്ത് സാധനം വാങ്ങിച്ചാലും അത് ബില്ലില്ലാതെ, മഴ പെയ്യുന്നുണ്ട്, എന്ത് സാധനം വാങ്ങിച്ചാലും അത് ബില്ലില്ലാതെ തരില്ല കേട്ടോ ഇവിടുന്ന്. ഇപ്പം ഞങ്ങൾ ഈ പാർക്കിൻ്റെ അടുത്തെത്താനായപ്പോൾ അതാ മഴയും ചെറുതായി ചാറുന്നുണ്ട്. ഏതോ പൂവ് പൂവ് സൂപ്പർ പൂവേ, സൂപ്പർ. എടാ മഴ പെയ്യുന്നുണ്ടല്ലോ വേദുവാ, മഴ പെയ്യുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ നമ്മൾ പാർക്കിലെത്തുവോ?
എടുത്തു.
ഏ
അപ്പൊ എന്ത് വാക്ക?
ഇനി വേദു നടക്കുവോ?
അത്.
ഏ?
ആ.
നടക്കുവോ?
ആ. അവൻ എന്താ? എന്താ? എന്താ നോക്ക? Monkey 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 monkey.
ഇത് ഈ പാർക്കിൻ്റെ അടുത്തുള്ള അതിഥി മന്ദിരാണ്. പാർക്കെന്ന് പറയുമ്പോൾ ഒരുപാട് സജ്ജീകരണമുള്ള പാർക്കൊന്നല്ല കേട്ടോ. ഇതാണ് പാർക്കിലേക്ക് പോകുന്ന ഒരു ഗേറ്റ് എന്നൊക്കെ പറയാം. ഇതിൽ മീനിനെ വളർത്തുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു കറുത്തിട്ടുള്ള മീനാണ്. ഇനി സിലോപ്പിയാണോ കരിമീനാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. വേദു അങ്ങോട്ടൊക്കെ മീമി മീമി ഷോ സിലോപ്പി എന്നാ തോന്നുന്നേ. കാണാൻ നല്ല നല്ല അടിപൊളി. വാ, ആണ് നടക്ക. പതുക്കെ പോ, പതുക്കെ പോ. ഇതിപ്പോ രാവിലെ ആയതുകൊണ്ടാണ് കേട്ടോ ഇവിടെ കാര്യമായിട്ട് ആളുകളൊന്നും ഇല്ല. കാരണം ഞാനിവിടെ രാവിലെ ഏകദേശം ഒരു 10:30 ആകുമ്പോഴത്തേന് വന്നിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഇവിടെ കാര്യമായിട്ട് ആളൊക്കെ ഉണ്ടാവുക. നല്ല ഭംഗി, കാരണം രണ്ട് സൈഡിലും പൂക്കളൊക്കെ, നമ്മളെ വീട്ടിലൊന്നും കാണാത്ത ഓരോരോ പൂക്കൾ. നല്ല അടിപൊളി ലൊക്കേഷൻ തന്നെയാണ് സത്യം പറഞ്ഞാൽ ഇവിടെ വന്നാൽ. കാരണം നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റുന്നൊരു ഏരിയയാണ് ശരിക്കും. വേദുവാ പോവല്ലേ, ഞാൻ വരുന്നുണ്ട്. പാർക്കിൽ പോവുക എന്നാ വാ. ഏതോ മഴ പെയ്യും, ഇനി എന്താ ചെയ്യും? പതുക്കെ പതുക്കെ, ഞാൻ പിടിക്കണോ?
ഊഞ്ഞാലയിലാടണ? എന്നാ ഊഞ്ഞാല കയറാ, വാ വാ, ഊഞ്ഞാലയിലിരിക്കുക. ആ അയ്യോ, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കേ. ഞാനും കയറാ, വാ വാ, അവിടെ ഇരിക്കേ. അയ്യോ, ആ ഏത് എവിടെ ഇരിക്കണ? അവിടെ ഇരിക്കണോ? എന്നാ ഇരി. അപ്പം ഞാനും വേദും കൂടി ഇവിടെ ചെറിയൊരു ഊഞ്ഞാല ഉണ്ട് ഇവിടെ. അപ്പം ഞങ്ങളിതിലിങ്ങനെ ഇരുന്നങ്ങനെ ആടി കളിക്കുകയാണ്. ഏത് സൂപ്പർ. ഏ ആ ഊഞ്ഞാലയിലോ? പോവാ പോവാ പോവാ, ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. എന്തേ? ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, പോവല്ലേ വേദുവോ, ഞാൻ വരുന്നുണ്ട്. അയ്യോ വേദു, മഴ പെയ്ത്. വാ, ഇവിടെ കേറിയിരിക്കാം. അയ്യോ മഴ പെയ്യുന്നുണ്ടല്ലോ. ഊഞ്ഞാലാടണ്ട, ഇതിൽ കറങ്ങാ. ഇവിടെ സീറ്റിലിരിക്കണം. സംഭവം ഇവിടെ നല്ല രീതിയിൽ ഇപ്പം മഴ ചാറുന്നുണ്ട്. പക്ഷേ വേദുവിനോട് പറഞ്ഞിട്ട് വേദുവിന് പാർക്കിൽ പോകണം പാർക്കിൽ പോകണം എന്ന് പറഞ്ഞിട്ട് ഇവ ഓടുകയാണ്. ഇപ്പം ഞാൻ വേദുവിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇവൻ്റെ പിന്നാലെ ഓടുകയാണ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ കുട്ടികളുടെ പാർക്ക് എന്ന് പറയുന്ന സെറ്റപ്പൊക്കെ. കാരണം ഇവിടേക്ക് വരുന്ന ആളുകളൊക്കെ ഒരുപാട് പ്രതീക്ഷയൊന്നും വെച്ച് വരരുത്. കാരണം ഈ ഒരു ചെറിയ സെറ്റപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ.
സ്റ്റെയറിങ് തിരിക്കേ, സ്റ്റെയറിങ് തിരിച്ചു കൊടുക്കേ. രാവിലെ ആയതുകൊണ്ട് ആരും ഇവിടെ ഇപ്പോൾ ഈ നേരത്തില്ല. ഉച്ചയ്ക്ക് ശേഷമാണെന്നുണ്ടെങ്കിൽ ഫാമിലീസൊക്കെ കുട്ടികളൊക്കെ കൊണ്ടുവന്നിരുന്നു. ഇവിടെ ഇപ്പോൾ ഞാനും വേദും മാത്രമേ ഉള്ളൂ. ഊഞ്ഞാലാടണോ? വെള്ളമുണ്ട് വേദുവോ ആ ഊഞ്ഞാലയിൽ? ആ ഊഞ്ഞാലയിലും വെള്ളമുണ്ട്. വേദോ പിടിച്ചിരുന്നട്ടോ. ആ പിടിച്ചിരുന്നോ, ഞാൻ പിടിച്ചിരിക്കണ്ടേ. ആ നമ്മളിപ്പോ എവിടെ വന്നത്? ആനക്കയം പാർക്കില്. എവിടെ? ആന പാർക്കിലാ? ആ നിക്ക്, സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഇത് ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാട്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ അത്യാവശ്യം നല്ല ഒരു വ്യൂ തന്നെയാണ് എല്ലാ ഭാഗത്തേക്കും. നല്ല അടിപൊളി സ്പോട്ടാണ് ഇവിടെ. ഇവിടെ നിന്ന് നോക്കിയാൽ കണ്ടില്ലേ, നല്ല അടിപൊളി ലൊക്കേഷൻ തന്നെ നമുക്ക് കിട്ടും. വേദുവിന് ഇതിൽ കയറാനൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ എന്താന്ന് പറഞ്ഞാൽ അവന് എന്നാ പേടിയും ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് അവനെ വിട്ടിട്ടില്ല. അവിടെ വെള്ളം ചാടണൊക്കെ നോക്ക്. നമുക്ക് വാ, നമുക്ക് വെള്ളത്തിൻ്റെ അടുത്ത് പോയി നോക്കല്ലേ. ഇവിടെ സത്യം പറഞ്ഞാൽ അത്യാവശ്യം ഒരുപാട് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഒരുപാട് കൃഷിയെക്കുറിച്ചൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ആനക്കയം കൃഷിഭവനിലോട്ട് എന്തായാലും ഒന്ന് വരണം. കൃഷിയെക്കുറിച്ചും ഒരുപാട് വിത്തും ഒക്കെ പരിചയപ്പെടാം.
ഇനി പോവുക. ഇനി മഴ ചാറുന്നില്ലേ, നമുക്ക് ഇപ്പം മഴയില്ല, നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് പോവാം.
മോയഗേയ മോയഗേയ അവ മോയഗേയ മോയഗേയ.
വേദുവിന് ഇനിയും പാർക്കിൽ കളിക്കണം. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മഴ പെയ്തിരുന്നു. അപ്പോൾ ഇപ്പം മഴ നിന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഇവനെയും കൊണ്ട് വീട്ടിൽ പോവാമെന്ന് കരുതിയിട്ടാണ്. ഓക്കെ, നമ്മൾ നേരത്തെ അവിടെ മീനെ കണ്ടില്ലേന്നോ? ആ മീന് മീന് മീന്. ഇനി പോവുക. അപ്പം ഞങ്ങൾ പാർക്കൊക്കെ കണ്ട് ഞാനും വേദുവും വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങൾ പാർക്കൊക്കെ കണ്ടാണ്ട് തിരിച്ചു പോന്നു. ഞങ്ങളിതാ താഴത്തോട്ടുള്ള ഇറക്കമൊക്കെ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ വേദുവിന് ഇട്ടാപ്പൊട്ടി പടക്കം വേണമെന്നൊക്കെയാണ് പറയണത്. ഇട്ടാപ്പൊട്ടി പടക്കം. നമുക്ക് പോവുക ഏതായാലും കേട്ടോ. ഞാനെൻ്റെ ബൈക്ക് താഴത്താണ് നിർത്തിയിട്ടുള്ളത്. എന്നിട്ട് മുകളിലോട്ട് നടന്നു പോകുന്നതാണ്. ഇങ്ങോട്ട് മുകൾ ഭാഗത്തോട്ടൊക്കെ വണ്ടിയൊക്കെ കൊണ്ടുവരാം, പക്ഷേ നടന്നു പോരുമ്പോഴാണ് ശരിക്കും എന്തൊക്കെയാണ് നമുക്ക് കാണാനുള്ളതൊക്കെ വ്യക്തമായിട്ടൊന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ താഴത്ത് ബൈക്ക് നിർത്തി പോകുന്നത്. എന്താടാ?
അവന്റെ മോയെ
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് Subscribe ചെയ്യട്ടോ.